Hi dears and welcome back to my channel All In My Style. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒരു വർക്കിംഗ് ഡേ വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, പറയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ അതിന്റെ ഒരു വർക്കിന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഡേ ഇൻ my life പറയുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ വർക്കിന്റെ ഒരു പോർഷനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബ്രൈഡിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. മുസ്ലിം ബ്രൈഡാണ്, ഹിജാബാണ് സ്റ്റൈൽ ചെയ്യുന്നത്. ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ മാരേജ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഹിന്ദു ബ്രൈഡൊക്കെ ആണെങ്കിൽ അതിരാവിലെ നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇത് കുറച്ച് ലേറ്റാവല്ല, ഒരു 10 മണിയാകുമ്പോൾ റെഡിയായാൽ മതിയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇതിൽ ഞാൻ ആ ഒരു ടൈമൊക്കെ മാനേജ് ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട്, മേക്കപ്പല്ല സ്കിൻ പ്രിപ്പറേഷനാണ് ഇപ്പോൾ തുടങ്ങിക്കൊണ്ടില്ല കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുടെ കുറച്ച് ഓയിലി സ്കിന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് വെച്ച് ക്ലെൻസ് ചെയ്തിട്ട് പിന്നെ ടോണർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നല്ല കേട്ടോ, ഞാൻ സ്പീഡിൽ കാണിക്കുന്നതാണ്. ഓരോന്നും ചെയ്ത് കഴിഞ്ഞ് അതൊന്ന് സ്കിന്നൊന്ന് അബ്സോർബ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അങ്ങനെ പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ ബ്രൈഡ് ഫ്രം ഡൽഹിയാണ് കേട്ടോ.
Light makeup, no, not very dark.
Okay. അപ്പോൾ എല്ലാവരും വിചാരിക്കും എനിക്ക് എങ്ങനെ ഈ ഡൽഹി ബ്രൈഡിനെ കിട്ടി, ഞാൻ ഡൽഹി വരെ പോയെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ച് അപ്പുറത്തുള്ളൊരു വെഡ്ഡിങ് ആണ്. അപ്പം ഈ ബ്രൈഡ് ഡൽഹിയിൽ നിന്നാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇവരുടെ നിക്കാഹ് അവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ചെക്കന്റെ നാടാണ് ഇവിടെ മലപ്പുറത്ത്. അപ്പോൾ മലപ്പുറം കോഴിച്ചെന എന്ന സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു വെഡ്ഡിങ് പോലെ തന്നെ ഒരു ഡേ, അതാണ് സംഭവം. അപ്പോൾ എനിക്ക് ഈ വെഡ്ഡിങ് ഡേയുടെ ഒരാഴ്ച എന്ന് പറയാൻ പറ്റുമെന്ന് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു 5-6 ദിവസം മുന്നേ ആണ് കേട്ടോ ഇവർ നമ്മളെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ആയിട്ടുള്ളായിരുന്നു അവർ നാട്ടിലെത്തിയിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആണ് നമ്മളെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതിനിടയ്ക്ക് ഐബ്രോ ഒക്കെ ഫില്ല് ചെയ്തു. ആൾക്ക് നിങ്ങൾ കേട്ടില്ലേ, ആൾക്ക് ഹെവി മേക്കപ്പ് വേണ്ട, ലൈറ്റായിട്ട് മതി, എന്നാൽ തീരെ ഭംഗിയില്ലാത്ത പോലെ ആവണ്ട, അങ്ങനെ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഐബ്രോ ഒക്കെ ചെറുതായിട്ട് ചെയ്ത് കൊടുത്തിട്ട് മിററൊക്കെ കാണിച്ചു കൊടുത്തു. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് കൺസീലിംഗ് ആണ്. ആൾക്ക് പിന്നെ ഫേസിൽ ഒരുപാട് പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അഴിച്ചുപണികളൊന്നും നടത്തേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞാൻ ഐന്റെ അവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുത്തു പൗഡർ വെച്ചിട്ട്. പിന്നെ നമ്മുടെ I shadow palette വെച്ചിട്ട് ഐ ഒന്ന് ചെയ്യാണ്. ആളുടെ ഐസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ലെൻസ് വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാഷ് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് ഒരു സട്ടിലായിട്ട് മതി എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് ചില ഐസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് ചെയ്യാൻ തോന്നും കേട്ടോ, ചില ഭംഗിയുള്ള ഐസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാനൊരു എന്താ പറയുക, അധികം എടുത്ത് കാണിക്കാതെ നല്ല മൈൽഡായിട്ടുള്ള ടൈപ്പിലാട്ടോ ചെയ്ത് കൊടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തായെന്നൊന്നും മറന്നുപോയി. അപ്പോൾ അവർ കുറച്ച് ദിവസം മുന്നെയാണ് നമ്മളെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ചെക്കൻ്റെ വീടാണ് ഇവിടെ, ബ്രൈഡിൻ്റെ വീട് ഡൽഹിയിലുമാണ്. അപ്പോൾ ഇവർ അവിടെ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ് ഈ ബ്രൈഡ് നമ്മുടെ. പിന്നെ ഈ ബ്രൈഡിൻ്റെ ഗ്രൂമും അവിടെ തന്നെയാണ്, PhD ഒക്കെ അവിടെയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ അവിടെ നിന്ന് കണ്ടുമുട്ടി. അങ്ങനെയാണ് ഈ മാരേജും കാര്യങ്ങളും അതിൻ്റെ പിന്നിലുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാൻ ജസ്റ്റ് ഡൽഹിയിൽ നിന്നാണ് ബ്രൈഡ് എന്നുള്ള രീതി ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിനൊരു എക്സ്പ്ലനേഷൻ തന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാജലൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാജൽ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്, എന്നാലും ചെറുതായിട്ട് ഒരുപാട് സ്മഡ്ജ് ചെയ്യില്ല, ഒരിത്തിരി സ്മഡ്ജ് ചെയ്ത പോലെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാഷൊക്കെ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ലൈൻ വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ കാജൽ വെക്കുമ്പോൾ നമ്മുടെ വിങ്സ് ഒന്നും അങ്ങനെ ഒരു വൃത്തിയിൽ കിട്ടാറില്ല എനിക്ക് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് വിങ്സ് ഇട്ട് കൊടുത്തിട്ടുമില്ല, ഒരു ഇത്തിരി ആ കണ്ട് ഷേപ്പ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അത് വെച്ചിട്ട് പിന്നെ നമ്മൾ ലാഷൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെ ജസ്റ്റ് ഒന്ന് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. നമ്മുടെ ലാഷ് ഗ്ലൂ ഒന്നും കാണില്ല, എന്നാലും ആ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ I makeup കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫേസ് മേക്കപ്പിലേക്ക് കടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ന് കുറേ തവണ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, വീണ്ടും അപ്പോൾ പറയാൻ വരികയാണ്. അപ്പോൾ ഫേസ് മേക്കപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കളർ കറക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ അപ്പോൾ എങ്ങനെ മാറ്റും ഗൈസ്, വരികയാണ് ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ. എന്താ പറയുക, നമ്മൾ ഫേസിൽ കളർ കറക്ഷനൊക്കെ ചെയ്ത് കഴിഞ്ഞു, ഫൗണ്ടേഷനും അപ്ലൈ ചെയ്തു, എന്നിട്ട് ജസ്റ്റ് സെറ്റിംഗ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടോ. ആളുടെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്വെറ്റ് ചെയ്യാനും അതുപോലെ ഓയിലി ആണല്ലോ, അപ്പോൾ കുറച്ച് അങ്ങനെ മേക്കപ്പിനെ നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ചില സ്റ്റെപ്പ് കഴിയുമ്പോൾ നമ്മൾ സെറ്റിംഗ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആൾക്ക് ദാഹിച്ചതുകൊണ്ട് വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്, വേറെ ഒന്നുമല്ല, സ്ട്രോ വെച്ച് കുടിക്കുകയാണ്. പക്ഷെ നമ്മൾ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, എന്നാലും ഇനി മേക്കപ്പിനൊരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫേസ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ നമ്മുടെ അണ്ടർ ഐ ഒന്ന് കൺസീൽ ചെയ്യാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൾക്ക് ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഒന്നുമില്ല, എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ അതിന്റേതായ നീറ്റ്നെസ്സിൽ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഫൗണ്ടേഷൻ വെച്ച് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എപ്പോഴും നമ്മുടെ കണ്ണിന് താഴെ കൺസീലർ യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് എന്റെ ഒരറിവ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൺസീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആളുടെ ഡ്രസ്സ് പറയുകയാണെങ്കിൽ ലെഹങ്കയാണോ ചോദിച്ചാൽ പക്കാ ലെഹങ്കയല്ല, ഒരു ഗൗൺ പോലെ, എന്നാലൊരു സ്കേർട്ട് വന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു ടോപ്പ് വന്നിട്ട് സെൻറ്ററിൽ ഓപ്പണൊക്കെ വന്നിട്ട് അങ്ങനെയുള്ളൊരു ടൈപ്പ് ഡ്രസ്സായിരുന്നു കേട്ടോ. രസമൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ആൾക്ക് മാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ണിന്റെ താഴെ I shadow വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഡിഫൈൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഐസിനൊരു കംപ്ലീറ്റ് ലുക്ക് വരുള്ളൂ. ആൻഡ് ലാസ്റ്റ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഹൈലൈറ്ററാണ്. മാക്കിന്റെ ഹൈലൈറ്ററാണ് കേട്ടോ. നല്ല ഹൈലൈറ്ററാണ്, അഫോർഡബിൾ ഒന്നുമല്ല, പക്ഷെ നല്ല ഹൈലൈറ്ററാണ് കേട്ടോ. അങ്ങനെ ഹൈലൈറ്ററൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ആൾക്ക് ഒരുപാട് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് അങ്ങനെ പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ആൾക്ക് പ്രത്യേക ലൈറ്റ് മേക്കപ്പ് മതി, ഓവർ ആവണ്ട എന്നുള്ളൊരു കൺസേൺ മാത്രമേ ആൾക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി ബാക്കിയൊക്കെ എന്റെതിനനുസരിച്ച് ചെയ്യാനാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് ആൾ ഭയങ്കര ടയേർഡായിരുന്നു, കാരണം അവർ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ല ടയേർഡായിരുന്നു ആൾ. ചിലപ്പോൾ മേക്കപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആൾ അറിയാതെ ഉറങ്ങിപ്പോവും, അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ അതൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ ഓരോ സ്റ്റെപ്പും ഓരോ സ്റ്റേജും കഴിയുമ്പോഴും ഞാൻ കറക്റ്റ് ചോദിച്ച് മിററൊക്കെ കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ എന്താ പറയുക മേക്കപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. മേക്കപ്പിൽ ആൾ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആൾക്ക്. ആൾ വിചാരിച്ച പോലെ ഓവറാവാണ്ടേ ചെയ്തെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ കൊടുത്തു. ലിപ്സ്റ്റിക്ക് ഈ ഷെയ്ഡ് ഒക്കെയാണ് പറഞ്ഞു. ന്യൂഡ്, നല്ല ന്യൂഡായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ലുക്കിന്, കാരണം നമ്മുടെ ഡ്രസ്സും ഒക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് പോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ലിപ്പും കൂടെ നല്ല ന്യൂഡായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മേക്കപ്പിന്റെ ഇത് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ന്യൂഡ് തന്നെയാണ്, എന്നാലും നല്ല ബ്രൈറ്റും അല്ല എന്ന രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെയർ സെറ്റ് ചെയ്യാൻ പോവാണ്. ഹെയർ സെറ്റ് ചെയ്യാനൊന്നുമില്ല, കാരണം നമുക്ക് ഹിജാബാണ്. അപ്പോൾ ആളുടെ ഹെയർ നമ്മളൊന്ന് ഒതുക്കി കെട്ടി വെക്കുകയാണ്. കാരണം അറിയാമായിരിക്കും എല്ലാവർക്കും, ഹിജാബ് നമ്മൾ ചെയ്യുമ്പോൾ ഹെയറൊന്നും കാണില്ലല്ലോ. അപ്പോൾ ഹെയറൊക്കെ നമ്മൾ ജസ്റ്റ് നല്ല ചീകി വൃത്തിയാക്കി സ്ലൈഡൊക്കെ വെച്ച് അവിടെ ഹോൾഡ് ചെയ്യുന്ന, പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഞാൻ കുറച്ചൊരു സെറ്റിംഗ് സ്പ്രേ, ബേബി ഹെയർസ് ഒന്നും പുറത്ത് വരണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് സെറ്റിംഗ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കോമ്പ് വെച്ച് കോമ്പ് ചെയ്തതിന് ശേഷം സ്ലൈഡൊക്കെ കുത്തി നമ്മൾ ബാക്കിലേക്ക് കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ആ പ്രോസസ്സ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
പിന്നെന്താ പറയുക, പിന്നെന്ത് പറയും. അപ്പോൾ ഞാനിതിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബാക്കിൽ ക്രാബൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ബാക്കിൽ ഞാൻ ജസ്റ്റ് മുടി ഒന്നിങ്ങനെ നമ്മൾ പിന്നിടുമല്ലോ, അങ്ങനെ ഇട്ടിട്ട് താഴെ നമ്മുടെ ബാൻഡ് ഇട്ടതിന് ശേഷം ഒന്ന് മടക്കി പിടിച്ച് അതൊക്കെ ഒന്ന് ഉള്ളിലേക്കാക്കി പുറത്തേക്ക് വരാതിരിക്കണം. കാരണം നമ്മൾ ഹിജാബ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ നിൽക്കണം, അത്രയും നന്നായിട്ട് അവിടെ ഹോൾഡായി നിൽക്കണം. ആളെ ഹസ്ബൻഡിനോടാണ് കേട്ടോ പോകാൻ പറയുന്നത്. ഫുൾ ലുക്ക് കഴിഞ്ഞിട്ട് കാണാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ നമ്മൾ ടർബൻ കെട്ടുന്നത് പോലെ ഈ ഒരു സംഭവമായിട്ട് അത് ആളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഇടാണ് കേട്ടോ ചെയ്തത്. അതിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു. കാരണം നല്ല സെക്യൂർഡായിട്ട് നിൽക്കണമല്ലോ, നമുക്കിങ്ങനെ ഇളകി പോരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചുട്ടി വെച്ചു. ചിലവർ ടർബൻ കെട്ടുന്നതിന് മുന്നേ ചുട്ടി വെക്കും, പക്ഷെ ഞാനിത് കഴിഞ്ഞിട്ടാട്ടോ ചുട്ടി വെച്ചത്. അതെന്താ ഞാൻ മറന്നു പോയതാണോ അതോ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യും, ചിലപ്പോൾ ഉള്ളിലും വെച്ചിട്ട് ചെയ്യും കേട്ടോ. ടർബൻ്റെ മുകളിലാവുമ്പോൾ നമ്മൾ ചെറിയ സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് അവിടെ നന്നായിട്ട് പിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ പിന്നെ അതിനൊരു ഇളക്കും പറ്റില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു നമ്മുടെ ഹിജാബ് ചുറ്റുന്ന ആ ഷോള് കുറച്ച് അധികം നീളം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇത്ര നീളത്തിൻ്റെ ഒരു ആവശ്യമില്ല, പക്ഷേ ഇത് അവരൊക്കെ അങ്ങനെ ഇതിലേക്ക് സെറ്റ് ചെയ്ത് ആദ്യം കൊടുത്തതാണ്. പിന്നെ ആൾക്ക് ഒരുപാട് ടൈറ്റായിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഹിജാബ്. ആൾ പറഞ്ഞ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒക്കെ ലൂസായിട്ട് കിടക്കുന്ന പോലെ അങ്ങനെ മതി. കുറച്ചും കൂടെ ടൈറ്റാക്കി ഒന്നും കൂടെ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷെ ആൾക്ക് ഇങ്ങനെയായിരുന്നു ഭംഗി, അല്ല ഇങ്ങനെയായിരുന്നു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആളുടെ മൊത്തം ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആൾക്ക് മൊത്തത്തിൽ മേക്കപ്പ് നല്ല ഇഷ്ടമായി, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ വീഡിയോസ്, എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും എൻക്വയറീസോ വർക്കോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ലാഷ് ലേഡി മേക്ക് ഓവറാണ് നമ്മുടെ ഇൻസ്റ്റാ പേജ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നും കൂടെ കമൻറ്റ് ചെയ്യണം. ഇതാണ് ആളുടെ മൊത്തം ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.
But I don't speak Malayalam.
<laughs> It's okay.
English, it's fine.
English. Do you like my makeup?
Yes, Vijana ma'am's makeup super.
<laughs> Thank you, thank you so much.